നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയേഴ്, പേജ് നമ്പർ അഞ്ഞൂറ്റി അമ്പത്തൊന്ന്. തുടർന്നു സ്വർലോകത്തെ ദേവശില്പിയായ വിശ്വകർമാവ് നിർദ്ദേശിക്കുന്ന രീതിയിൽ തനിക്കിണങ്ങും വിധം ഒരു മന്ദിരം പണിയാൻ സഹായിക്കണമെന്നു യുധിഷ്ഠിരൻ കൃഷ്ണനോട് പറഞ്ഞു. കൃഷ്ണൻ ഉടൻ തന്നെ വിശ്വകർമാവിനെ വരുത്തി രാജാ യുധിഷ്ഠിരന്റെ ആഗ്രഹമനുസരിച്ചുള്ള ഒരു നഗരം നിർമ്മിക്കാനാവശ്യപ്പെട്ടു. നഗരനിർമ്മാണം പൂർത്തിയായപ്പോൾ തങ്ങൾക്കു കൃഷ്ണന്റെ സാമീപ്യം കൊണ്ടുള്ള സന്തോഷത്തിനുവേണ്ടി കുറേനാൾ കൂടി ഒപ്പം താമസിക്കാൻ യുധിഷ്ഠിരൻ കൃഷ്ണനോടപേക്ഷിച്ചു. അതനുസരിച്ച് ഭഗവാൻ കൃഷ്ണൻ കുറച്ചുനാൾ കൂടി അവിടെ പാർത്തു. ഇതിനിടയിൽ ദേവേന്ദ്രന്റെ വകയായ ഖാണ്ഡവവനം നേർച്ചയായർപ്പിക്കുക എന്ന ലീലയിൽ ഏർപ്പെട്ടു. ഖാണ്ഡവവനം അഗ്നിദേവനു സമർപ്പിക്കാനാണു കൃഷ്ണൻ ആഗ്രഹിച്ചത്. പലതരം മരുന്നുകൾ ഉൾക്കൊള്ളുന്നതായിരുന്നു ഖാണ്ഡവവനം.
അതു ഭുജിച്ചു ഓജസ്സു വർദ്ധിപ്പിക്കാൻ അഗ്നി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നേരിട്ടു ഖാണ്ഡവവനത്തെ സ്പർശിക്കാൻ അഗ്നി തയ്യാറായില്ല. പകരം സഹായത്തിനായി കൃഷ്ണനോടപേക്ഷിക്കുകയാണു ചെയ്തത്. പണ്ടു താൻ കൃഷ്ണനു സുദർശനം നൽകിയതിനാൽ അദ്ദേഹം തന്നിൽ സംപ്രീതനാണെന്നു അഗ്നിക്കറിയാം. അങ്ങനെ അഗ്നിയെ സംതൃപ്തനാക്കാൻ കൃഷ്ണൻ അർജുനന്റെ സാരഥ്യം വഹിച്ചു. ഇരുവരും ഖാണ്ഡവവനത്തിലെത്തി. ഖാണ്ഡവം ഭക്ഷിച്ചതോടെ അഗ്നി അത്യന്തം സന്തുഷ്ടനായി. ഇത്തവണ ഗാണ്ഡീവം എന്ന പേരുള്ള വിശേഷപ്പെട്ട ഒരു വില്ലും നാലു വെള്ളക്കുതിരകളും ഒരു രഥവും മന്ത്രശക്തിയുള്ളതെന്നു കരുതപ്പെടുന്നതും ഒരു യുദ്ധവീരനും നേരിടാനാവാത്തതുമായ രണ്ടു ദിവ്യാസ്ത്രങ്ങളുൾപ്പെടെ അമ്പൊടുങ്ങാത്ത ഒരു ആവനാഴിയുമാണ് അഗ്നി അദ്ദേഹത്തിനു സമർപ്പിച്ചത്. അഗ്നി ഖാണ്ഡവവനം വിഴുങ്ങുമ്പോൾ അവിടെ താമസിച്ചിരുന്ന മയൻ എന്നൊരസുരനെ അർജുനൻ സർവനാശകമായ അഗ്നിയിൽ നിന്നു രക്ഷിച്ചു. ഇതിന്റെ ഫലമായി ഈ അസുരൻ അർജുനന്റെ സുഹൃത്തായി മാറി. അതിനാൽ വിശ്വകർമാവ് നിർമ്മിച്ച നഗരത്തിൽ അർജുനനെ സന്തോഷിപ്പിക്കാനായി മയൻ മനോഹരമായ ഒരു സഭാമണ്ഡപം നിർമ്മിച്ചുകൊടുത്തു. ഈ മണ്ഡപത്തിന്റെ പല ഭാഗങ്ങളും വിഭ്രമമുളവാക്കുന്നതായിരുന്നു. അങ്ങനെയാണല്ലോ ഈ മന്ദിരം സന്ദർശിക്കാനെത്തിയ ദുര്യോധനന് സ്ഥലജലഭ്രമ വെള്ളമുള്ളിടത്തു വെള്ളമില്ലെന്നും വെള്ളമില്ലാത്തിടത്തു വെള്ളമുണ്ടെന്നും ഉള്ള തോന്നലുണ്ടായത്. ഇപ്രകാരം പാണ്ഡവരുടെ സമ്പദ്സമൃദ്ധി മൂലം ദുര്യോധനൻ അപമാനിതനായി. അദ്ദേഹം പാണ്ഡവരുടെ ബദ്ധശത്രുവായി. ഏതാനും ദിവസം കഴിഞ്ഞു രാജാ യുധിഷ്ഠിരനിൽ നിന്നു അനുവാദം വാങ്ങി തന്നോടൊത്തു ഹസ്തിനപുരത്തിൽ വസിച്ചിരുന്ന യദുക്കളുടെ നേതാവായ സാത്യകിയുമായി കൃഷ്ണൻ ദ്വാരകയിലേക്കു തിരിച്ചു. ഒപ്പം കാളിന്ദിയുമുണ്ടായിരുന്നു. മടങ്ങിയെത്തിയ ഉടൻ ദൈവജ്ഞരായ പലരുമായി ആലോചിച്ചു ഒരു നല്ല മുഹൂർത്തത്തിൽ എല്ലാവിധത്തിലുമുള്ള പ്രൗഢിയോടുകൂടി അദ്ദേഹം കാളിന്ദിയെ വിവാഹം കഴിച്ചു. ഈ വിവാഹോത്സവം ഇരുവിഭാഗത്തിലുള്ളവർക്കും അത്യധികം ആനന്ദം പകർന്നു. എല്ലാവരും ആ മഹോത്സവം ആഹ്ലാദപൂർവം കൊണ്ടാടി.
അവന്തിപുരത്തിൽ ഇന്നത്തെ ഉജ്ജയിനി അന്നു വിന്ദൻ, അനുവിന്ദൻ എന്ന രണ്ടു രാജാക്കന്മാരുണ്ടായിരുന്നു. ഇരുവരും ദുര്യോധനന്റെ നിയന്ത്രണത്തിലായിരുന്നു. അവർക്കു യോഗ്യയും പണ്ഡിതയും സുഭഗയുമായി മിത്രവിന്ദ എന്നൊരു സഹോദരിയും ഉണ്ടായിരുന്നു. കൃഷ്ണന്റെ ഒരമ്മായിയുടെ മകളാണവൾ. അവളുടെ വിവാഹം സ്വയംവര രീതിയിൽ നടത്താനാണു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അവളുടെ തീവ്രമായ അഭിലാഷം കൃഷ്ണനെ ഭർത്താവായി കിട്ടണമെന്നായിരുന്നു. സ്വയംവര മണ്ഡപത്തിൽ കൃഷ്ണനും ഹാജരായി. മറ്റുള്ള രാജാക്കന്മാർ നോക്കിനിൽക്കെ അവളെ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. കൃഷ്ണനെ നേരിടാൻ ശേഷിയില്ലാതെ രാജാക്കന്മാർ പരസ്പരം നോക്കി നിൽക്കുക മാത്രം ചെയ്തു. ഈ സംഭവത്തിനുശേഷം കൃഷ്ണൻ കോസല രാജാവിന്റെ പുത്രിയെ വിവാഹം ചെയ്തു. നഗ്നജിത്ത് ആണ് അന്നു കോസലം ഭരിച്ചിരുന്നത്. അദ്ദേഹം ധാർമ്മികനും വൈദികനുമായ അനുഷ്ഠാന കർമ്മങ്ങളെ അനുസരിക്കുന്നവനുമായിരുന്നു. അദ്ദേഹത്തിന്റെ സുന്ദരിയായ പുത്രിയാണു സത്യ. നഗ്നജിത്തിന്റെ പുത്രി എന്ന അർത്ഥത്തിൽ നാഗ്നജിതി എന്ന പേരിലും അവൾ അറിയപ്പെട്ടിരുന്നു. താൻ തീറ്റിപ്പോറ്റിയിരുന്ന ശക്തിയും സാഹസികതയും തികഞ്ഞ ഏഴു കാളകളെ പരാജയപ്പെടുത്താൻ കഴിയുന്ന രാജാവിനു തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നായിരുന്നു രാജാ നഗ്നജിത്തിന്റെ ആഗ്രഹം. ഒരു രാജാവിനും ഈ കാളകളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിനാൽ ആർക്കും സത്യയെ വിവാഹം കഴിക്കാൻ പറ്റിയില്ല. ഈ ഏഴു കാളകൾക്കും അസാമാന്യ ശക്തിയുണ്ടായിരുന്നു. രാജാക്കന്മാരുടെ ഗന്ധം പോലും അവ സഹിച്ചിരുന്നില്ല. ഈ കാളകളെ കീഴ്പ്പെടുത്താൻ വന്ന രാജാക്കന്മാരൊക്കെ അവയെ നിയന്ത്രിക്കുന്നതിനു പകരം സ്വയം തോറ്റതേയുള്ളൂ. ഈ വാർത്ത രാജ്യമെമ്പാടും വ്യാപിച്ചിരുന്നു. കാളകളെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ സത്യയെ നേടാൻ പറ്റൂ എന്നു മനസ്സിലായപ്പോൾ കൃഷ്ണൻ കോസലത്തിലേക്കു പുറപ്പെടാൻ തയ്യാറായി. അനേകം ഭടന്മാരോടുകൂടി ഒരു സാധാരണ സന്ദർശനം എന്ന രീതിയിൽ അദ്ദേഹം അയോധ്യ എന്ന പ്രദേശത്തെത്തി. ഹരേകൃഷ്ണ.